ലാലേട്ടൻ പൊക്കിയിട്ടുമില്ല, വഴക്ക് പറഞ്ഞിട്ടുമില്ല, വഴക്ക് പറയണമെന്നല്ല, അത് മാത്രം അവിടെ സംസാരിച്ചിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വന്നിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്ത് കുറെ കുറ്റങ്ങളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടിച്ചമർത്തി ഇരുത്തിയിട്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ട് അതൊന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റിന്റെ പേരും താഴെ കമന്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കമന്റ് ചെയ്യുക. ഒരുപാട് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള കമന്റ് സെക്ഷനിൽ ഇവരുടെ 3 പേരുടെ പേരുമാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കമന്റ് ബോക്സുകളിൽ. എന്നാൽ ഇപ്പോൾ കുറച്ചൊക്കെ ആര്യനും കയറി വരുന്നുണ്ട്. അല്ലാണ്ട് ഏറ്റവും കൂടുതൽ ഈ 3 പേരുടെ പേരുമാണ് നിൽക്കുന്നത്. ഞാനും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അനീഷിനെയും അനുമോളെയും ഷാനവാസിനെയുമാണ്. എന്നാൽ അനീഷ് കള്ളനാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അവനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോകത്തില്ല. അവൻ വളരെ വലിയൊരു ഉടായ്പാണ്. അവൻ അഭിനയിച്ച് അഭിനയിച്ചാണ് നാടകമേ ഉലകമെന്ന് പറഞ്ഞാണ് ഈ ബിഗ് ബോസ് ഹൗസിന്റെ അത് നിൽക്കുന്നത്. പലപ്പോഴായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. എന്തിന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ തന്നെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്, അക്ബർ അടക്കം അവന്റെ സുപ്രഭാത അടക്കം എടുത്തിട്ട് എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അത് തന്നെ അനീഷ് ഏറ്റവും വലിയ ഉടായ്പാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഓക്കെ, വോട്ടവർ അതവിടെ നിൽക്കട്ടെ. എന്നാൽ എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ വന്നിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് അനുമോളെ പറയും, എന്തെങ്കിലും കുറെ കുറ്റപ്പെടുത്തും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അക്ബറിനെ കുറെ പൊക്കി അടിച്ച് വെച്ചിട്ട് പോകുന്നു. നമ്മൾ സ്ഥിരമായി കാണുന്നതാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഈ ആഴ്ച ഇനിയിപ്പോൾ ലാലേട്ടൻ വരും, ലാലേട്ടൻ വന്നിട്ട് അനുമോളെ കുറ്റം പറയും, എന്നിട്ട് ലാലേട്ടൻ ഇറങ്ങിപ്പോകും. ഇത് നമ്മൾ പലപ്പോഴായിട്ട് നമ്മുടെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ജനങ്ങളും അത് സപ്പോർട്ട് ചെയ്ത് താഴെ കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് അനുമോളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ലാലേട്ടൻ എല്ലാ ആഴ്ചയിലും വരും, എന്നെ എന്തെങ്കിലും കുറെ പറയും. എന്നാൽ നെവിൻ ചെയ്യുന്നതോ ആര്യൻ ചെയ്യുന്നതോ അക്ബർ ചെയ്യുന്നതോ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നോട്ടീസ് ചെയ്ത് ഒന്നും പറയില്ല. ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന പല കാട്ടപരാധങ്ങളും അവരാരെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കുന്നില്ല. എല്ലാ ആഴ്ചയും എന്നെ വന്ന് പറയും എന്ന് എനിക്ക് തോന്നുന്നതാണോ, അതോ ഇനി ലാലേട്ടൻ അങ്ങനെയാണോ, എന്താണ് എന്നോട് ഇത്രയും ദേഷ്യം, അല്ലെങ്കിൽ എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്താണെന്ന് സ്വയമേ അനുമോള് ആദിലയോടും നൂറയോടും ചോദിക്കുകയാണ്. നല്ല ഒന്നാം തരം കട്ടപ്പകളടുത്ത് നടുക്കിരുന്നിട്ടാണ് ഈ കാര്യം സംസാരിക്കുന്നത്. ഇത് കേട്ട് വെച്ചിട്ട് കുറെ കഴിയുമ്പോൾ പിന്നീന്ന് കുത്തും കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്ന ടീംസാണ് ആദിലയും നൂറെ. എന്നാൽ അവരടുത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
എത്രയോ നെഗറ്റീവായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഇവിടെ അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അവൻ്റെ വായിന്ന് പോയിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെ എനിക്കതാണ് മനസ്സിലാകാത്തത്, ഒന്നും ഇതുവരെ ലാലേട്ടൻ പൊക്കിയിട്ടുമില്ല, വഴക്ക് പറഞ്ഞിട്ടുമില്ല, വഴക്ക് പറയണമെന്നല്ല, അത് മാത്രം അവിടെ സംസാരിച്ചിട്ടില്ല.
കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പല വാക്കുകളും പല കാര്യങ്ങളും ബാക്കിയുള്ളവന്മാരുടെ വായിൽ നിന്നും വീഴുന്നിട്ടുണ്ട്. അതൊന്നും ലാലേട്ടൻ പൊക്കിയിട്ടുമില്ല, ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ലാലേട്ടൻ ഇതൊന്നും ഫുള്ളായിട്ടിരുന്ന് കാണാൻ പോകുന്നില്ല. ഇനി ചിലപ്പോൾ എപ്പിസോഡ് എങ്ങാണ്ട് കണ്ടാ കണ്ട്, ഇനി അവിടെ വന്നതിന് ശേഷം അവർ പറയുന്ന ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക്, ദയ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അകത്തോട്ട് പോകും, അടുത്ത ചോദ്യമായിട്ട് വരും ചോദിക്കും, വീണ്ടും അകത്തോട്ട് പോകും, അടുത്ത ചോദ്യമായിട്ട് വരും ചോദിക്കും. അനുമോളെ കുറെ കുറ്റം പറയാം, അക്ബർ എന്ത് പറഞ്ഞാലും തലയാട്ടിയിട്ടും തംസപ്പും അടിച്ചിട്ട് അവനെ ഇരുത്തി പുകഴ്ത്തി വാഴ്ത്തി വിടുന്നത് മാത്രമാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾക്കും അതേ അഭിപ്രായമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. എന്തായാലും അനുമോള് തിരിച്ചറിഞ്ഞിരിക്കുന്നു. പലരും ഇവിടെ പല കോപ്രായങ്ങളും ആഭാസങ്ങളും വിളിച്ചു പറയുന്നതും കാണിക്കുന്നതൊന്നും ലാലേട്ടൻ ചോദിക്കുന്നില്ല. എന്നാൽ എന്റെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ അതിനെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി പൊട്ടിച്ച് തെറിപ്പിച്ച് എന്നെ അടിച്ചമർത്തി കരയിപ്പിച്ച് പിടിച്ചിരുത്തുമെന്ന് സ്വയമേ അനുമോള് മനസ്സിലാക്കി. അവസാനം അനുമോള് പറയുന്ന കേട്ട് നോക്കാം.
അല്ലേ? അവൻ്റെ ആണെങ്കിലും ആര്യൻ്റെ ആണെങ്കിലും നെവിൻ്റെ ആണെങ്കിൽ പോലും ഞാൻ അവൻ്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി പറയാന്ന് പറഞ്ഞതും ഇതൊക്കെയാണ് വലിയ ഇഷ്യൂ ആക്കി വെക്കുന്നത്. എന്തെങ്കിലും അവിടെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നതായിരിക്കും.
തോന്നിയതൊന്നുമല്ല, അത് തന്നെയാണ്, ഇത് തന്നെയാണ് ജനങ്ങളെല്ലാം മനസ്സിലാക്കിയത്. എല്ലാ ആഴ്ചയിലും ലാലേട്ടൻ വരും, ലാലേട്ടൻ വന്നിട്ട് അനുമോളെ കുറെ പറയും. അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ബേസിക്കലി ഇവക്ക് സപ്പോർട്ട് കയറുന്നത്. പ്രത്യേകിച്ച് ജെനുവനായിട്ട് നിൽക്കുന്നു, അവക്ക് എന്താണ് തോന്നുന്നത് അതും ചെയ്ത് കൂട്ടി നടക്കുന്നു, ആരെയും പിന്നിൽ നിന്നും കുത്താതെയും കുത്തിത്തിരിപ്പുണ്ടാക്കാണ്ട് സ്വന്തം കാര്യം നോക്കി നടക്കുന്നു. ചില സമയങ്ങളിൽ അവളുടെ സംസാരങ്ങൾ ഇറിറ്റേറ്റ് ആയിട്ട് എനിക്കും തോന്നാറുണ്ട്, ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ട്രിവാൻഡ്രം സ്ലാങ് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവളങ്ങനെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും ഇറിറ്റേറ്റ് ആയിട്ട് തോന്നും, ഇവളെന്തിരടേ എന്ന് തോന്നും. ഒരിക്കലും തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല, അങ്ങനെ തോന്നാറുണ്ട്. കാരണം ട്രിവാൻഡ്രം സ്ലാങ് ചില സമയം ചിലവന്മാർക്ക് ചൊറിയായിട്ടും തോന്നും. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് കട്ട ചൊറിയായിട്ട് അങ്ങോട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. പ്രത്യേകിച്ച് ട്രിവാൻഡ്രം പയ്യന്മാരെ തൊടാൻ നിൽക്കണ്ട, അത് വേറെ സീനാണ്. അത് പോട്ടെ, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അങ്ങനെ ഇവളെ സംസാര രീതികൾ ചില സമയം നമുക്ക് ഇറിറ്റേറ്റ് ആവാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവൾ ഇങ്ങനെ പിന്നിൽ നിന്നും കുത്തോ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് കാര്യങ്ങളോ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് കാണിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആദിലെ നൂറൊക്കെ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇവളുടെയൊക്കെ ക്യാരക്ടറുകളും ഇവളൊക്കെ എന്താണെന്ന് ഇതിന്റെ അകത്ത് തന്നെ എക്സ്പോസ് ആയി. അതിനുശേഷമാണ് സപ്പോർട്ട് ചെയ്യാത്തത്. അല്ലാണ്ട് മാന്യമായിട്ട് കളിക്കുന്ന എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. വേർതിരിവോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടില്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ അനുമോള് സപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് വന്നിട്ട് എല്ലാം കൂടി PR PR എന്ന് പറഞ്ഞത്. ഞാൻ എന്നാ പറയാനാടാ, എന്നടാ പണി വെച്ചെടുക്കുക. എന്തായാലും PR-ഉം ഇഷ്യൂവുമായി ബന്ധപ്പെട്ടും പൈസയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് 16 ലക്ഷത്തിന്റെ കണക്കുമായി ബന്ധപ്പെട്ട് കുത്തിത്തിരിപ്പ് ബിന്നിയെ പറ്റിയിട്ട് അനുമോള് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ പറയാത്തൊരു കാര്യം അവ ഇങ്ങനെ വിളിച്ചു കൂവുന്നില്ലേ, ഒരാളുടെ തലയിൽ നെഗറ്റീവ് സാധനങ്ങൾ ഇങ്ങനെ വെച്ചു കൊടുക്കണം കാണുമ്പോൾ. അതുപോലെ തന്നെ ബിന്നി അവിടുത്തെ പറയാതെ അതിന് 16 ലക്ഷം കൊടുത്തു എന്ന് ഈ ഞാൻ അതാണ് ബിന്നിയടുത്ത് കുറേ ദിവസം മിണ്ടാ നടന്നത്.
ഹോ, പിന്നീട് മിണ്ടാതെ നടന്നാൽ അത്രയും ദിവസം നീ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പട്ടാസ് ഗേൾസ് എന്ന് പറഞ്ഞാൽ ആദിലയുടെയും നൂറയുടെയും കമ്പനി അടിച്ചു നടന്നു കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ് ആവത്തുള്ളൂ. അത് നല്ലൊരു കോമ്പിനേഷൻ ആണെന്ന് നിനക്ക് തോന്നുമായിരിക്കും, പക്ഷെ പുറത്ത് കണ്ടിരിക്കുന്ന ജനങ്ങൾക്കറിയാം. കാരണം നിന്റെ കൂടെ നിന്നിട്ട് നിനക്ക് തന്നെ കുതികാല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ആദില. പലപ്പോഴും നിന്നെ അടക്കം പല സ്ഥലത്തും പോയിരുന്ന നൂറയുടെ കുറ്റം പറയുന്നത് വരെയുണ്ട്. അതുകൊണ്ട് നിനക്കിതൊന്നും മനസ്സിലാക്കാണ്ട് നീ അവരെ വിശ്വസിച്ച് ഭയങ്കര ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് അവരിൽ നിന്നും ആ ഗ്യാങ്ങിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അനുമോള് കുറച്ചുകൂടി സപ്പോർട്ട് കിട്ടി മുന്നോട്ട് പോയേക്കാം. അതൊരു നെഗറ്റിവിറ്റിയാണ് ഞാനിപ്പോ അനുമോളിൽ കാണുന്നത്. അല്ലാണ്ട് ഗെയിം കളിക്കുന്നത് വലിയ ആന ഗെയിം കളിയെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്തൊക്കെയാ കാട്ടിക്കൂട്ടി പോകുന്നു. പിന്നെ കുറെ വെവിളിത്തനങ്ങൾ വിളിച്ച് പറയാറുണ്ട്, പൊട്ടത്തനങ്ങൾ വിളിച്ച് പറയാറുണ്ട്. പക്ഷെ ജെന്യുവൻ ക്യാരക്ടർ ആയതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി അവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉടായ്പകളുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് വലിച്ച് കീറി ഒട്ടിച്ചിരിക്കുക, അത് വേറെ സത്യം. അപ്പൊ അതുപോലെ PR-ന്റെ കേസ് 16 ലക്ഷം PR-ന് അനുമോള് കൊടുത്തെന്ന് ബിന്നിയുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാണ് ബിന്നി അന്ന് ഘോര ഘോര പ്രസംഗിച്ചത്. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് കള്ളമാണ്. PR കൊടുത്തിട്ടുണ്ടെന്ന് അനുമോള് സമ്മതിക്കുന്നുണ്ട്. PR കൊടുക്കുന്നത് തെറ്റല്ല, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അതിനെ പറഞ്ഞ് കുളമാക്കാൻ ശ്രമിക്കുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല. ഓക്കെ, അതാരോ കൊടുക്ക്, പൈസ ഉള്ളവർ കൊടുക്കും, അല്ലാത്തവർ കൊടുക്കണ്ട. പക്ഷെ അവള് അങ്ങനെ ബിന്നിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടം പറയുകയും അങ്ങനെ 16 ലക്ഷം രൂപ തനിക്കുണ്ടായിരുന്ന തന്റെ അച്ഛന്റെ കാലിന്റെ മുട്ടിന്റെ ഓപ്പറേഷൻ നടത്തുമെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ടാണ് എന്തോ ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഒരു സംശയം. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ സമ്മതിക്കാം. പക്ഷെ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള കാര്യമാണ് ഇതൊക്കെ. നമുക്കൊക്കെ ഒരു നെഗറ്റീവ് ഉണ്ടാക്കി തരാന്ന് പറയുന്നത് ഇവരുടെ ഈ കണ്ടസ്റ്റൻസിന് മുന്നിലല്ല, പുറത്ത് പോയി കഴിഞ്ഞാൽ അവസ്ഥ ചോദിക്കേ.
അത് ശരിയാണ് കേട്ടോ. ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ബിന്നിയുടെ കേസാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് നെഗറ്റീവ്സ് വരും. അങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ബിന്നി ഇല്ലാത്ത കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് പോക്കൃത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്റെ അടുത്ത് പറയാത്ത കാര്യം നീ പറഞ്ഞെന്ന് പറഞ്ഞ് നീ വലിയ തമ്പുരാട്ടി ചമഞ്ഞിരിക്കുന്നത് ഫെയറായിട്ട് എനിക്കും തോന്നുന്നില്ല. അങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ വളരെ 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 മണ്ടത്തനമാണ് ബിന്നി കാണിച്ചതെന്നും കൂടിയേ ഞാൻ പറയത്തുള്ളൂ. കാരണം അത് വന്ന് അതിന്റെ കറക്റ്റ് എവിഡൻസ് അടക്കം ബിന്നി പുറത്ത് വിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ബിന്നി ഇനി പുറത്തോട്ട് കാണിച്ചില്ലെങ്കിൽ ബിന്നി പെടും, ബിന്നി ഏറി കയറും. ഇപ്പൊ തന്നെ ഓൾറെഡി എയറിലാണ്, മൊത്തത്തിലേ എയറിലാണ്. 8 ലക്ഷം നീ PR കൊടുത്തിട്ടുണ്ടെന്നും കരക്കമ്പിൽ സംസാരമുണ്ട്. ഇനി ആര് PR കൊടുത്തിട്ടുണ്ടെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. മറിച്ച് ഇപ്പൊ അനുമോളായാൽ കൂടി 14 ലക്ഷം PR കൊടുത്തിട്ട് കൊടുത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കള്ളത്തനമാണ്, അത്രേ ഉള്ളൂ. നമുക്ക് കള്ളത്തനം പിടിക്കില്ല, അത് നമ്മൾ എക്സ്പോസ് ചെയ്യും. ബാക്കിയായിട്ട് നോക്കാം.
ആൾക്കാർ പറയും, ഓ ഇത്രയും പൈസയൊക്കെ കയ്യിലുണ്ടായിരുന്നു എന്ന്, എന്നിട്ടാണ് ഇങ്ങനെ അവിടെ ഇത് കൊടുക്കാത്ത ഇവിടെ കൊടുക്കാത്ത അങ്ങനെയൊക്കെ ചോദിക്കും. ആ പൈസ തന്നെ എന്റെ അച്ഛന്റെ കാൽമുട്ട് ഞാൻ സർജറി ചെയ്തേനെ.
ആ പൈസ ഉണ്ടായിരുന്നത് തന്റെ അച്ഛന്റെ കാൽമുട്ട് സർജറി ചെയ്തതെന്നു പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പോവുകയാണ്. ആ സ്ഥിതിക്ക് ഇനി ഇവള് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അവൾ കൊടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാമോ, അച്ഛന്റെ കാൽമുട്ട് പിന്നെ അമ്മയെ കൊണ്ട് സത്യം ഇടുന്നു, അറിയില്ലടാ. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് 13 ലക്ഷം, 16 ലക്ഷം, 18 ലക്ഷം, 10 ലക്ഷം, ഓരോരുത്തരും ഓരോ കണക്ക് പറയുന്നു. ഇത് കിട്ടിയവൻ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമായിരിക്കും എത്ര രൂപയുടെ കിട്ടിയെന്ന്. അല്ലാണ്ട് ഞാൻ ഇനിയിപ്പോ എന്നാ പറയാനാ. ഇനി മറ്റൊരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം കേട്ടാ. നെവിനെ കുറിച്ചിട്ടാണ്. നെവിൻ അനുമോളടുത്ത് പെരുമാറിയിട്ടുള്ള രീതി അന്ന് ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ട്, എന്നിട്ട് ആ സംഭവം ലാലേട്ടൻ ഉൾപ്പെടെ ചിരിച്ചു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് അനുമോളെ ആരെന്ത് പറഞ്ഞാലും ലാലേട്ടനൊരു കുഴപ്പമില്ല. പക്ഷെ അക്ബറിനെയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരടുത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വിചാരണയും കോടതിയും വലിയ സംഭവങ്ങളൊക്കെ ആക്കി കുറ്റപ്പെടുത്തി അനുമോളെ അടിച്ചമർത്തിയിരുത്തും. എന്നാൽ അനുമോളെ ആരെന്ത് പറഞ്ഞാലും ലാലേട്ടൻ എല്ലാം കോമഡിയാണ്, ചിരിയാണ്. ഇതെല്ലാം ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. നെവിന്റെ സ്ത്രീ വിരുദ്ധത. ലാലേട്ടന് മുന്നിൽ വച്ച് നെവിൻ നടത്തിയ സ്ത്രീ വിരുദ്ധ പ്രസ്താവനയാണ് ഞാൻ ഇവിടെ പരാമർശിക്കുന്നത്. ലാലേട്ടനോട് നെവിൻ എബൌട്ട് അനുമോൾ. ലാലേട്ട ബസ്സിന് അകത്ത് നിൽക്കുമ്പോൾ ഉള്ളതുപോലെയാണ് അനുമോളോട് അക്ബർ പ്രതികരിച്ചതെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ പറയാൻ ഇവൾ ആരാണ്? രംഭയോ തിലോത്തമയോ ശോശാമയോ ഒക്കെയാണ് എന്നാണ് ഇവളുടെ മനസ്സിലെ ചിന്ത. എത്ര മോശമായ സ്റ്റേറ്റ്മെന്റ് ആണ് ഇത്. അതായത് ഒരു സ്ത്രീക്ക് പുരുഷനിൽ നിന്നും ശാരീരിക അതിക്രമങ്ങൾ നേരിട്ടാൽ അവൾക്ക് അതിനെതിരെ പരാതി പറയാനുള്ള അവകാശം ഇല്ല. അതിന് അവകാശം ഉള്ളത് രംഭ, തിലോത്തമ, ശോശാമ, പോലുള്ള സൗന്ദര്യത്തിന്റെ നിറകുടങ്ങൾക്ക് മാത്രമാണ്. അവർക്കെതിരെ മാത്രമേ അതിക്രമങ്ങൾ നടത്തുകയുള്ളൂ. ബേസിക്കലി അനുമോൾ ഉന്നയിച്ച സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അത് ഭയങ്കര ഫേക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ ഒരിക്കലും ആ ഒരു ഉദ്ദേശത്തോടെ അനുമോളെടുത്ത് പെരുമാറത്തില്ല. അത് ഭയങ്കര വിഡ്ഢിത്തനമാണ് അനുമോൾ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതിനോട് ഒരിക്കലും ഞാൻ യോജിക്കില്ല. കാരണം അക്ബർ ആ ഉദ്ദേശത്തോടെ അല്ല അവിടെ നിന്നിട്ടുള്ളത്. അത് വളരെ വളരെ ചീപ്പായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അനുമോൾ എടുത്തിട്ടിട്ടുള്ളത്. അതിന് എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നാളെ ഞാൻ ബസ്സിൽ കയറുമ്പോൾ ഞെരുക്കത്ത് നിൽക്കുന്ന ഒരു സമയത്ത് ഒരു പെണ്ണിന്റെ ബാക്കിൽ ഇതുപോലെ തട്ടുകയും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ആ പെണ്ണ് ഇതുപോലെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഇമേജ് അവിടെ എന്തായി? ഞാൻ മനസാ വാച കർമ്മന ചിന്തിക്കാത്തൊരു കാര്യം ഒരു പെണ്ണ്, അതും എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്നും ഇന്നും എന്നും ഉറപ്പിച്ച് നടക്കുന്ന ഒരു കാര്യമാണ് ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാണ്ട് അവളുടെ ദേഹത്ത് തൊടില്ല എന്നുള്ളൊരു നിലപാട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതെ മറ്റൊരു പെണ്ണുണ്ടായെന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മാനസികമായിട്ട് എന്നെ ബാധിക്കും, അതുപോലെ തന്നെ എൻ്റെ ഇമേജ് എന്താകും സമൂഹത്തിന്റെ മുന്നിൽ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നമുക്ക് വെറുതെ ചുമ്മാ നമുക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ എടുത്ത് ഉന്നയിക്കരുത്. അനുമോള് എന്ത് ദേഷ്യത്തിന്റെ പുറത്തായാലും എന്ത് കോപ്പിന്റെ പുറത്തായാലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചത് ഒരിക്കലും ഞാൻ യോജിക്കില്ല. അതിനെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തുമില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് നെവിൻ അനുമോളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാ പോക്കൃത്തനം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോസ്റ്റിലുള്ള കാര്യങ്ങൾ വളരെ കറക്റ്റ് അല്ലേ? അതായത് രംഭയും തിലോത്തമയ്ക്ക് മാത്രമേ പരാതിപ്പെടാനുള്ള റൈറ്റ്സ് ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് പരാതിപ്പെടാനുള്ള റൈറ്റ്സ് ഇല്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. വളരെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അനുമോളുടെ ധാരണ എന്താണ്? അനുമോൾ ഭയങ്കര സുന്ദരിയാണ് എന്ന് കണ്ടിട്ട് അക്ബർ അവളോട് മോശമായി പെരുമാറി എന്ന് ആണ് നെവിൻ അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. സാധാരണക്കാരായ അനുമോൾ പോലെയുള്ള ആളുകൾക്ക് പുരുഷന്മാരിൽ നിന്ന് ശാരീരിക അതിക്രമങ്ങൾ ഓർ ലൈംഗിക അതിക്രമങ്ങൾ നേരിടേണ്ടി വരില്ല. കാരണം പുരുഷന്മാർക്ക് ആകർഷണം തോന്നാനുള്ള പ്രത്യേകതകൾ ഇവർക്ക് ഇല്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾ രംഭയോ തിലോത്തമയോ ഒക്കെയാണ്. അല്ലാത്തവർക്ക് ഒന്നും അങ്ങനെ നേരിടേണ്ടി വരില്ല. ഇനി അവർ പരാതി പറഞ്ഞാൽ അത് ഫേക്ക് ആയിരിക്കും. ഇങ്ങനെയാണ് നെവിൻ ഉദ്ദേശിക്കുന്നത്. നെവിൻ മനസ്സുകൊണ്ട് അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവന്റെ ഒരു വേ ഓഫ് ടോക്കിൽ അവനെടുത്ത് അടിച്ചിട്ടുള്ളൊരു പോയിന്റാണ്. അങ്ങനെ സൗന്ദര്യമുള്ള രംഭയും തിലോത്തമയുമായിട്ടുള്ള പെണ്ണുങ്ങൾക്ക് മാത്രമേ അറ്റാക്ക് ഉണ്ടാകൂ എന്നുള്ള സാധനം പറയാതെ പറഞ്ഞു വച്ചിട്ടുണ്ട് അവൻ. അത് ശരിയാണ്. അവൻ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷെ അവൻ പറയാതെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിൽ അവൻ വച്ചിട്ടുണ്ട്. അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. ഈ സമൂഹത്തിൽ കുട്ടികൾ ഉൾപ്പെടെ അതിക്രമങ്ങൾ നേരിടുന്നില്ലേ? അതെന്ത് രംഭയും തിലോത്തമയൊക്കെ നോക്കിയിട്ടാണോ? കൊച്ചു കുട്ടികളടക്കം കൈക്കുഞ്ഞുങ്ങളടക്കം. അതുകൊണ്ട് ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല. എന്നാൽ ലാലേട്ടൻ അതും കണ്ട് പ്രോത്സാഹിപ്പിച്ച് ചിരിച്ചു വിട്ട് ആ കൊള്ളാം ഇളിച്ചോണ്ടങ്ങ് നിന്ന്. ലാലേട്ടനൊരു അഭിപ്രായവുമില്ല, നിലപാടുമില്ല, ഒരു തേങ്ങയുമില്ല. അതാണ് ഞാനും മനസ്സിലാക്കിയത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾക്ക് അനുമോൾ എന്ത് ചെയ്തു? ലാലേട്ടൻ ഉൾപ്പെടെ എതിരെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലാലേട്ടൻ ഒരു നിലപാടില്ലാത്തവൻ എന്നുള്ള രീതിയിൽ വരെ അനുമോൾക്ക് തോന്നിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമുക്ക് നേരത്തെ മനസ്സിലായതാണ്, ഇപ്പൊ അകത്തേക്കുന്ന അവളും കൂടി ഇത് മനസ്സിലാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.